Shaji Kailas Annie ദമ്പതികളുടെ വാർത്തകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നടി ആനിയുടെ ഏറ്റവും പുതിയ വാർത്ത ഏറ്റെടുക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാവരും സംവിധായകൻ ഷാജി കൈലാസിൻ്റെയും മുൻ നടി ആനിയുടെയും വീട്ടിലേക്ക് എത്താറുണ്ട്. അങ്ങനെ എത്തുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ആണ് വൈറലായി മാറിയത്. തിരുവനന്തപുരം മുട്ടടയിലാണ് ഇപ്പോൾ ഇവർ വീട് വെച്ച് താമസിക്കുന്നത്. അവിടെ തന്നെയാണ് ഇപ്പോൾ ആനിയെ കാണാനായി സ്ഥാനാർത്ഥികൾ എത്തിയത്. അവരെ ആശംസകൾ അറിയിക്കാനും അവരെ വീട്ടിലേക്ക് ഇരുത്താനുമൊക്കെ ആനി യാതൊരു മടിയും കാട്ടിയില്ല. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ആനിയുടെയും ഷാജി കൈലാസിൻ്റെയും മുട്ടട വീട്ടിലെ ഉൾഭാഗം കൂടി കാണുകയാണ്. വലിയ രീതിയിൽ എല്ലാവർക്കും ഇരിക്കാനും എത്ര പേർ വന്നാലും സജ്ജീകരണങ്ങൾ ഒരുക്കാൻ പറ്റുന്നൊരു വലിയ ഹാള് തന്നെയാണ് ഷാജി കൈലാസിൻ്റെ വീട്ടിലുള്ളതെന്ന് കാണാൻ സാധിക്കുന്നു. അത്രയേറെ സൗകര്യങ്ങളുള്ള ഒരു ആഡംബരപ്രദമായ വീട് തന്നെയാണ് ഷാജി കൈലാസിൻ്റേതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അകത്ത് പ്രത്യേകമായ രീതിയിലൊരുക്കിയ വലിയ ഒരു ഡൈനിങ് ടേബിൾ തന്നെയുണ്ട്. ഇവരുടെ വീടിൻ്റെ ദൃശ്യങ്ങൾ ഇതുവരെ പുറം ലോകത്തധികം ആരും കണ്ടിട്ടില്ല. shaji kailas ഭൂരിഭാഗം സമയത്തും ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ട് തന്നെ ഇവിടെ ആനിയും മക്കളുമാണ് കൂടുതൽ സമയവും നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ഷൂട്ടിംഗ് കാര്യങ്ങൾക്കൊന്നും തന്നെ ആരും ഇതുവരെ വന്നിട്ടുമില്ല. അതുകൊണ്ടായിരിക്കണം ഇതുവരെ അഭിമുഖങ്ങളിലോ ഒന്നും തന്നെ നമ്മൾ ഈ വീട് കാണാത്തത്. എന്നാൽ ഇപ്പോൾ ആദ്യമായി ആനിയുടെയും ഷാജി കൈലാസിൻ്റെയും മുട്ടടയിലെ വീട് കണ്ടതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ആനിയുടെ വിശേഷങ്ങൾ ഇങ്ങനെ കാണുന്നത്. ഈ ഇടയ്ക്ക് പോലും വൈഷ്ണ എന്ന മുട്ടടയിൽ നിൽക്കുന്നൊരു സ്ഥാനാർത്ഥി ആനിയുടെ വീട്ടിലെത്തുകയും ആനിയുമായി സംസാരിക്കുന്ന ചിത്രങ്ങളും ഷാജി കൈലാസിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്ന ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹവും തോന്നുന്നുണ്ട്. കാരണം പ്രേക്ഷകർക്ക് ഇപ്പോൾ ആനി നൽകുന്ന ഒരു സ്വീകരണമുണ്ട് എന്ന് തന്നെ പറയാം. ആ വീട്ടിൽ വരുന്നവരെ ഏത് പാർട്ടിക്കാരാണെങ്കിലും ഒരുപോലെ സ്വീകരിക്കുകയാണ്. അവരെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നു. അവർ വോട്ട് ചോദിക്കുന്നതെല്ലാം തന്നെ ആനിയും വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ വളരെയധികം സ്നേഹം തോന്നുന്നു. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നൊരു സ്വഭാവക്കാരി തന്നെയാണ് ആനി. എല്ലാവർക്കും അത് അറിയാവുന്നത് തന്നെയാണ്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയുമാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും അത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ഇതാ ആനിയുടെയും ഷാജി കൈലാസിൻ്റെയും വീടിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ കൂടിയാണ് അത് കാണുന്നത്. ഇങ്ങനെ ഞങ്ങൾക്ക് ആനിയുടെ വീട് കാണാൻ പറ്റിയല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിലും നടി ആനിക്ക് നിരവധി ആരാധകരാണുള്ളത്. ഷാജി കൈലാസിൻ്റെ ഭാര്യയായതിനു ശേഷവും അതിനു മുൻപും തന്നെ നടി എന്ന നിലയിൽ ശരിക്കും പറഞ്ഞാൽ ആനി തൻ്റേതായൊരു സ്ഥാനം മലയാള സിനിമയിൽ കുറിച്ചു കഴിഞ്ഞു.
പണ്ട് മിക്ക സിനിമകളിലും ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നൊരു താരം തന്നെയായിരുന്നു ആനി. അഭിനയ മികവ് കൊണ്ട് തന്നെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ കൊണ്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരം കൂടിയാണ് ആനി എന്ന് പറയാം. വിവാഹശേഷം കുടുംബജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആനി ഇപ്പോൾ ചില ടെലിവിഷൻ പരമ്പരകളിലും അതുപോലെ ഷോകളിലും എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇപ്പോഴും ആനിയുടെ നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ വിശേഷങ്ങളും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.